ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം idukki ഭദ്രാസനത്തിന്റെയും പരുമല ആശുപത്രിയുടെയും നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നെറ്റിത്തൊഴുവിൽ നടന്നു. idukki ഭദ്രാസന അധ്യക്ഷൻ സക്കറിയ മാർ സേവേറിയോസ് മെത്രോപ്പൊലിത്ത ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരുമല സെന്റ് ഗ്രിഗോറിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് നെറ്റിത്തൊഴു ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നത്. Neuro surgery, oncology, nephrology, neuro medicine, orthopaedic, cardiology വിഭാഗങ്ങളിലായി പ്രശസ്തരായ ഡോക്ടർമാരാണ് പരിശോധനകൾ നടത്തിയത്.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം idukki ഭദ്രാസനത്തിന്റെയും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ idukki ഭദ്രാസനത്തിന്റെ ചുമതലയിലുള്ള idukki ഭദ്രാസന idukki ഓർത്തഡോക്സ് മെഡിക്കൽ സെന്ററിൽ വെച്ച് സംയുക്തമായിട്ട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് ഇവിടെ നടക്കുകയാണ്. പരുമല ഹോസ്പിറ്റലിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗമായ ഏകദേശം 7 ഡിപ്പാർട്ട്മെന്റിൽ അധികമുള്ള ഡോക്ടർമാരുടെ സേവനം ഇന്ന് ഈ ക്യാമ്പിൽ ഇവിടെ ലഭ്യമാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭ idukki ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ സക്കറിയ മാർ സേവേറിയോസ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ജസ്വിൻ ചാക്കോ, തോമസ് ഫിലിപ്പ്, അജു ജേക്കബ്, ജെൻസൺ, റോജി മാത്യു, ജസ്റ്റിൻ സ്കറിയ, സന്തോഷ് ബാബു, ഷിൻഡോ, ഐബിൻ, അലൻ, സോനു ഷെൽജിൻ, ആൽബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.